ഇന്നത്തെ ഷോപ്പിംഗ് മാളുകളൊക്കെ സജീവമാവുന്നതിന് മുമ്പത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ആളുകൾ ഷോപ്പിംഗ് നടത്തുന്നതിനായിട്ട് എത്തിയിരുന്നൊരു സ്ഥലമാണ് തിരുവനന്തപുരത്തെ ചാല കമ്പോളം, ചാല മാർക്കറ്റ്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത്, അതായത് ഈ തിരുവനന്തപുരത്തെ ഒരു ഹൃദയ ഭാഗത്താണ് ഈ ഒരു കമ്പോളം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതിനോട് ചേർന്ന് കാണുന്ന പവർ ഹൗസ് എന്ന് പറയുന്ന റോഡിൽ നിന്ന് ചാല കമ്പോളത്തിലേക്ക് കയറുന്ന ഒരു ഇട റോഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഇട റോഡ് മരക്കട റോഡെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ കാണുന്നത് ഇപ്പൊ നമ്മൾ ഗൂഗിളിൽ നോക്കിയാൽ ഈ റോഡുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന ദൃശ്യങ്ങളാണ്. ഇനി ഇതിന്റെ ഒരു ലൈവ് വീഡിയോ നമുക്ക് കാണാം. ഇത് ആ ഒരു റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. സത്യത്തിൽ അതിന്റെ സൈഡിലൊക്കെ ഫുട്പാത്ത് ഒക്കെ ഇപ്പോൾ കെട്ടിയിട്ടുണ്ട്, അത്യാവശ്യം ടാറൊക്കെ ചെയ്തിട്ടുണ്ട്. നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തന്നെ. എനിക്ക് തോന്നുന്നു ഡ്രെയിനേജ് സിസ്റ്റംസ് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഇവിടെ എന്തൊക്കെയോ വർക്കുകളും മറ്റുമൊക്കെ നടന്നിരുന്നു. ഫുട്പാത്ത് ഒക്കെ കാണാൻ കഴിയും. പക്ഷേ നമ്മൾ ഇതിലെ നടന്നു വരുമ്പോൾ നമുക്ക് ഫുട്പാത്തിലൂടെ നടക്കാൻ പറ്റില്ല. കാരണം ഫുട്പാത്തിൽ ഒന്നുകിൽ സമീപത്തുള്ള കടകളിൽ നിന്നുള്ള സാധനങ്ങൾ ഫുട്പാത്തിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുവന്ന് വണ്ടി കയറ്റി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വല്ല ഫുട്പാത്ത് കച്ചവടക്കാരും വന്ന് കയറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ തട്ടുകട സെറ്റപ്പ് അതിനകത്തുണ്ടാവും. നമുക്ക് ഫുട്പാത്തിൽ കൂടെ നടക്കാൻ പറ്റില്ല. പിന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിനകത്ത് നിറയെ വണ്ടിയാണ്, എപ്പോഴും തിരക്കാണ്. നടന്നു പോയി ഒരു സാധനം ഇതിലൂടെ വാങ്ങുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത് ഒരു വലിയ പ്രശ്നമാണ്. നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്നാണ് ചാല മാർക്കറ്റ്. വളരെ വലുതാണ്. ഇവിടെ ഓരോ തരം മാർക്കറ്റുകളുണ്ട്. ഇപ്പൊ തുണിത്തരങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു ഏരിയ ഉണ്ടാവും, പച്ചക്കറികൾ വിൽക്കുന്ന സ്ഥലമുണ്ട്, പൂക്കൾ വിൽക്കുന്ന സ്ഥലമുണ്ട്, അതുപോലെ തന്നെ മറ്റേ വിളക്കുകളൊക്കെ പോലുള്ള സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഏരിയ ഉണ്ട്, അതുപോലെ തന്നെ ഈ നമ്മുടെ യന്ത്ര ഭാഗങ്ങൾ, മെഷീൻസ് ഒക്കെ വിൽക്കുന്ന സ്ഥലമുണ്ട്. അങ്ങനെ സകലതും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമുക്ക് ഈ ഒരു മാർക്കറ്റിനകത്ത് കിട്ടും. സ്വർണ്ണപ്പണിക്കാരുടെ കടകളുണ്ട്, സ്വർണ്ണക്കടകളുണ്ട്, അങ്ങനെ സകലതും കിട്ടുന്ന ഒരു വലിയ മാർക്കറ്റാണ്. ഞാൻ അതിന്റെ ഒരു ചെറിയ ഭാഗമാണ് ഈ കാണിക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. നമ്മൾ ഇതിനെ ഒന്ന് നവീകരിക്കുകയാണെങ്കിൽ, ഈ ഒരു കണ്ടീഷനിൽ ഒരുപാട് മാറ്റമൊന്നും വരുത്താതെ നവീകരിക്കുകയാണെങ്കിൽ ദാ ഏതാണ്ട് ഇങ്ങനെ ഇരിക്കും കാണാൻ. എന്ന് വെച്ചാൽ ഇതിനകത്തൂടെ വണ്ടികൾ പോകുന്നത് ഒഴിവാക്കി, ഫുട്പാത്ത് ക്ലീൻ ആക്കി, ഷോപ്പുകൾക്കൊക്കെ ഒരു ഒരു സ്റ്റാൻഡേർഡും പാറ്റേണും കൊണ്ടുവരിക. അതിൻ്റെ ഡിസൈനിങ്ങിലും ആ ഒരു ഷോപ്പുകളുടെ സ്റ്റാൻഡേർഡ്. ഇപ്പോൾ വെസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെ കടകളൊക്കെ പ്രവർത്തിപ്പിക്കുന്ന ഒരു മിനിമം സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡ് കോർപ്പറേഷനാണ് നിശ്ചയിക്കുന്നത്. ആ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തേ നടത്താൻ പറ്റൂ. അവിടെ വയ്ക്കുന്ന ബോർഡിന്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ ആ കടയിൽ ഉപയോഗിക്കുന്ന നിറത്തിന്റെ കാര്യത്തിൽ ചില ഓപ്ഷൻസ് കൊടുക്കും. അതുപോലെ അതിൽ എങ്ങനെ സാധനങ്ങൾ അറേഞ്ച് ചെയ്യുക, ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട് മിനിമം. ഇതിന് നഗരാസൂത്രണത്തിന്റെ ഭാഗമാണതൊക്കെ. ആ ഒരു മിനിമം സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ട് ഈ ഒരു സ്ട്രീറ്റിനെ പൂർണ്ണമായിട്ടും വാഹനമില്ലാത്ത രൂപത്തിൽ, ഇപ്പൊ കോഴിക്കോടത്തെ മുട്ടായി തെരുവ് അതിനേക്കാളൊക്കെ വളരെ വലുതാണ് ചാല മാർക്കറ്റ്, എത്രയോ വലുതാണ്. പക്ഷെ മുട്ടായി തെരുവിന്റെ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്താണ്? അതിനകത്ത് വാഹനങ്ങൾ പ്രവേശിപ്പിക്കില്ല, കാൽനടക്കാർക്ക് മാത്രമേ പോകാൻ പറ്റൂ. അതൊരു വലിയ ഏറ്റവും നല്ലൊരു തീരുമാനമാണ്.
ഇനി അഥവാ സാധനങ്ങൾ മറ്റുമൊക്കെ കൊണ്ടുവരാൻ വാഹനങ്ങൾക്ക് വരേണ്ടതുണ്ടെങ്കിൽ തന്നെ അതിനൊരു ടൈം കൊടുക്കണം. ഇപ്പൊ രാത്രിയോ അല്ലെങ്കിൽ പുലർച്ചെ ഇത്ര മണി വരെ ആ സമയത്തിനുള്ളിൽ വരിക. മാർക്കറ്റ് ആക്റ്റീവായി കഴിഞ്ഞാൽ പിന്നെ ടൂ വീലറിനോ സൈക്കിളിനോ പോലും കയറാൻ പറ്റില്ല. മറ്റെവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നടന്നു പോകണം അകത്തേക്ക് എന്നുള്ളൊരു സംവിധാനം കൊണ്ടുവന്നാൽ തിരുവനന്തപുരത്തെ ഏറ്റവും മികച്ചൊരു മാർക്കറ്റ് ഏരിയ ആയിട്ട് ഇത് മാറും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഒരു ഒരു ഹൈലി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു മാർക്കറ്റായിട്ട് ഇത് മാറും. ഇതുകൊണ്ട് അവിടെയുള്ള കടക്കാർക്കും ഗുണമാണ്. ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളിപ്പോൾ യൂറോപ്പിലെയും ചൈനയിലെയും ഒക്കെ ഇതേപോലത്തെ മാർക്കറ്റുകളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. എത്ര സ്റ്റാൻഡേർഡാണ് അവിടെയൊക്കെ, തിരക്കും എത്രത്തോളം ഉണ്ടെന്ന് ആലോചിക്കുക. ഇതിപ്പോൾ ആൾക്കാർ വരാൻ മടിക്കും, കാരണം അതിനകത്ത് ട്രാഫിക് ബ്ലോക്കാണ്, അതിനകത്ത് നടക്കാൻ പറ്റില്ല, ഫുട്പാത്ത് ഇല്ല. നോക്കൂ, എത്ര മനോഹരമായിട്ട് ഫുട്പാത്ത് ചെയ്യാനൊരു ശ്രമം അവിടെ നടന്നിട്ടുണ്ട്, പക്ഷെ അത് വർക്കായിട്ടില്ല. കാരണം ആളുകൾ സാധനങ്ങൾ കൊണ്ടുവന്ന് വീണ്ടും അതിന്റെ പുറത്ത് വയ്ക്കുകയാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ അത് നമ്മുടെ ഒരു ശീലമാണ്. ചിലപ്പോൾ ആ ഒരു മനുഷ്യരുടെ കൂട്ടത്തിൽ ഞാനും പെടുന്നുണ്ട്. അപ്പൊ നമ്മൾ എല്ലാവരും ഒരു സമൂഹത്തിൽ ഒരു ബോധവൽക്കരണം ആവശ്യമാണ്. ചില കാര്യങ്ങൾ നമ്മളെ നിയമത്തിലൂടെ അടിച്ചേൽപ്പിച്ചാലേ നമ്മൾ പഠിക്കൂ. ഇപ്പൊ ഹെൽമെറ്റ് വെക്കണമെന്ന് ഇവിടെ ഒരു നിയമം ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ആരും വെക്കില്ല. നമുക്ക് മുഖമൊക്കെ കാണിച്ച് നാലാളെ മുമ്പ് ഷൈൻ ചെയ്ത് പോകാനാണ് ഇഷ്ടം. ഒരു ചെത്ത് കണ്ണാടിയൊക്കെ വെച്ച് തലയെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല. പത്ത് പേര് നോക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് നമ്മൾ. പക്ഷെ ഹെൽമെറ്റ് വെച്ചാലേ പറ്റൂ, ഇല്ലെങ്കിൽ ഫൈൻ അടിക്കുമെന്ന് കർക്കശമായ ഒരു നിയമം വന്നപ്പോൾ തല മൂടാൻ നമ്മൾ തീരുമാനിച്ചു, പിന്നെ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് ഇറങ്ങാൻ തീരുമാനിച്ചു, അല്ലേ? അതുപോലെയാണ് ചില കാര്യങ്ങൾ ജനങ്ങൾക്ക് അനുസരിക്കാൻ ഒരു മടി കാണും, നമ്മൾ ശീലിച്ചിട്ടില്ല. അപ്പൊ നമ്മളെ കൊണ്ട് അനുസരിപ്പിക്കേണ്ടത് തീർച്ചയായിട്ടും ഗവൺമെന്റ് ആണ്. കുറെ പേരൊക്കെ എതിർക്കും, കാരണം നമുക്ക് ശീലമില്ലല്ലോ. നമുക്ക് പരിചയമില്ലാത്തൊരു കാര്യം നമ്മളടുത്ത് ചെയ്യാൻ പറയുമ്പോൾ നമുക്കൊരു മടി കാണും, നമ്മൾ വലിയ രീതിയിൽ എതിർക്കാനൊക്കെ ശ്രമിക്കും. പിന്നെ മനസ്സിലാവും വേറെ വഴിയില്ല, അനുസരിച്ചേ പറ്റൂ എന്ന് മനസ്സിലാവുമ്പോൾ നമ്മൾ അനുസരിക്കും. അതുപോലെ ഇവിടെയും ഒന്ന് ചെയ്യേണ്ടത് ഈ ഫുട്പാത്തിൽ നിന്ന് സകല സാധനങ്ങളും മാറ്റുക. ഫുട്പാത്തിൽ നിന്ന് മാറ്റിയിട്ട് ഫുട്പാത്ത് നടക്കാൻ വേണ്ടിയുള്ളതായിട്ട് മാത്രം നിലനിർത്തുക. കുറച്ചും കൂടെ ഇതിനെയൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഒന്ന് സ്റ്റാൻഡേർഡ് ആക്കി കഴിഞ്ഞാൽ തന്നെ വികസനം കണ്ണുകൊണ്ട് കാണാം. അതിന് ദശലക്ഷക്കണക്കിന് കോടിയുടെ ആവശ്യമൊന്നുമില്ല. ഈ ചെലവാക്കുന്ന പൈസ തന്നെ കുറച്ചും കൂടെ വൈസായിട്ട് യൂസ് ചെയ്താൽ, കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആയിട്ട് യൂസ് ചെയ്താൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതിനകത്ത് ടാർ ചെയ്യുന്നുണ്ട് എന്തായാലും. ഇപ്പോ കല്ല് വാങ്ങണമെന്നൊന്നുമില്ല നടപ്പാതയിൽ. ടാറാണെങ്കിൽ പോലും അതിനകത്ത് ആളുകൾക്ക് വന്നു പോകാനുള്ള ഒരു സംവിധാനം കൊടുക്കണം. അവിടെയുള്ള സകല കടകൾക്കും ഒരു മിനിമം സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാനായിട്ട് അത് ഒരു പഠനം നടത്തിയിട്ട് ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, കോർപ്പറേഷൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എന്തൊക്കെ ചെയ്യാം, ഒരു ഷോപ്പിൽ കീപ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, കുറച്ച് സ്റ്റാൻഡേർഡ്സ് കൊണ്ടുവരണം. ഇന്ന രീതിയിലായിരിക്കണം കോർപ്പറേഷൻ ലിമിറ്റിനകത്ത് ഷോപ്പുകൾ പ്രവർത്തിപ്പിക്കേണ്ടത്, ഇന്ന ഇന്ന മോഡിഫിക്കേഷൻസേ പാടുള്ളൂ, ഇതൊന്നും ചില കാര്യങ്ങൾ പാടില്ല. കീപ്പ് ചെയ്യേണ്ട ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. നഗരത്തിന്റെ ഭംഗിക്ക് കോട്ടം തട്ടുന്ന രീതിയിലുള്ള എല്ലാ പ്രവൃത്തികളും ഒഴിവാക്കണം. അത്തരത്തിൽ ആരെങ്കിലും ചെയ്താൽ അവർക്ക് ഫൈൻ കൊടുക്കണം. ഇപ്പൊ അതിനൊക്കെയുള്ള സംവിധാനം ഇവിടെയുണ്ട്. അതൊക്കെ ചെയ്യാൻ സ്ട്രിക്റ്റ് ആയിട്ട് മുഖം നോക്കാതെ നമ്മൾ ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയ ആൾക്കാരതനുസരിക്കും. ഇതുകൊണ്ട് നമുക്ക് ഗുണമാണ്, കച്ചവടക്കാർക്ക് ഗുണമാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു തെരുവായിട്ട് ചാല കമ്പോളം മാറിക്കഴിഞ്ഞാൽ കേരളത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്നും തിരുവനന്തപുരത്ത് എത്തുന്ന സകലരും വന്നു പോകുന്നൊരിടമാവും. ഇപ്പൊ കോഴിക്കോട് മുട്ടായി തെരുവ് വളരെ പ്രസിദ്ധമാണ്. അതുപോലെ തന്നെയാണ് ഈ ചാലയും തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം. അതിനേക്കാൾ വലുതുമാണ്, വലിയ സാധ്യതകളുണ്ട്. അപ്പൊ ഇതിനെ യൂസ് ചെയ്യാൻ നമ്മൾ തയ്യാറാകണമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ചാല മാർക്കറ്റ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതിനകത്ത് വാഹനങ്ങൾ കയറി ഇറങ്ങുന്നതാണ്. നമുക്ക് തിരുവനന്തപുരം സിറ്റിയിൽ മികച്ച രീതിയിലുള്ള ഒരു പാർക്കിംഗ് സംവിധാനം ഇല്ല എന്നുള്ളതൊരു വലിയ പോരായ്മയാണ്. അത് എവിടെയെങ്കിലും അതിനുള്ളൊരു സ്പേസ് കണ്ടെത്തുകയും ഇത്തരത്തിൽ നഗരത്തിലേക്ക് കൂടുതൽ ആളുകൾക്ക് നടന്നു വരാനും പോകാനും, അത് മനുഷ്യന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. ഇപ്പൊ നമുക്ക് എപ്പോഴും ഇഷ്ടം എന്താണെന്നറിയോ? ഒരു കടയുടെ മുമ്പിൽ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്ത് ഡോറ് തുറന്ന് നേരെ ഇറങ്ങി കയറണം. എനിക്കും അങ്ങനെയൊക്കെയാണ്. നമുക്ക് എല്ലാവർക്കും അതാണ് ഇഷ്ടം. നമുക്ക് നടക്കാൻ മടിയാണ്, പെട്ടെന്ന് പരിപാടി കഴിഞ്ഞ് പോകണം. അത് നമ്മൾ അങ്ങനെയാണ് ശീലിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ വണ്ടി ഒരു അഞ്ഞൂറ് മീറ്റർ എവിടെയെങ്കിലും മുമ്പ് പാർക്ക് ചെയ്തിട്ട് അഞ്ഞൂറ് മീറ്റർ നടന്നു വന്ന് ആദ്യ രണ്ടു മൂന്ന് ദിവസമൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് തോന്നും. പിന്നെ നമ്മൾ അതങ്ങ് ശീലിക്കും. ഇപ്പോൾ ജപ്പാനിലും ചൈനയിലും ഒക്കെ അങ്ങനെയാണ്. വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് നഗരത്തിലേക്ക് നടന്ന ആൾക്കാർ പോവും, സ്ട്രീറ്റിലേക്ക് നടന്നു പോവും, കിലോമീറ്ററുകളോളം നടക്കും ആൾക്കാർ. ആരോഗ്യത്തിനും അത് ഗുണമാണ്. അതുപോലെ തന്നെ നാടിന്റെ ഭംഗിയും. നമ്മുടെ നാടിന് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത് മനോഹരമായ സ്ഥലങ്ങളിൽ പോലും അനാവശ്യമായിട്ട് വണ്ടികൾ കൊണ്ട് പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന കാരണം ആ ഒരു നാടിന്റെ ഭംഗി അതിലില്ലാതായി പോവാണ്. അതുപോലെ തന്നെ വൃത്തിയില്ലായ്മ ഒരു പ്രശ്നമാണ്. അടുക്കും ചിട്ടയും ഇല്ലായ്മ, വാരി വലിച്ച് സാധനങ്ങൾ ഇടുക, അനാവശ്യമായിട്ട് ഫ്ലെക്സ് ബോർഡുകൾ കൊണ്ടുവന്ന് കുത്തിത്തിരികെ വെക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ അതാ ഇതുപോലെ മനോഹരമായിട്ട് നമ്മുടെ നാട് മാറ്റാവുന്നതേ ഉള്ളൂ. അതിന് പതിനായിരക്കണക്കിന് കോടിയൊന്നും വേണ്ട. ഗവൺമെന്റിന്റെ ചില നിർദ്ദേശങ്ങൾ, കടക്കാർ പാലിക്കേണ്ട സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശങ്ങൾ, പ്രോപ്പർട്ടി ഓണേഴ്സ് പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ, അതോടൊപ്പം തന്നെ എല്ലാത്തിലും ഒരു അടുക്കും ചിട്ടയും കൊണ്ടുവന്നാൽ മതി. ഇപ്പൊ ഒരു റൂമിൽ ബുക്കുകൾ വാരി വലിച്ചിട്ടിരിക്കുന്നതിന് പകരം അടുക്കി പറക്കി വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതിന് പ്രത്യേകിച്ച് ചെലവൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെ ഉള്ളൂ, എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയും കൊണ്ടുവന്നാൽ പോലും വലിയ മാറ്റം നമുക്കിവിടെയൊക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് ഇത് നടക്കാത്തതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.